Hi friends, welcome to Isha's world. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു Sweet recipe ആയിട്ടാണ്. വളരെ പെട്ടെന്ന് എല്ലാവർക്കും ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നല്ല കറുമുറാന്ന് കഴിക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പി കൂടിയാണ്. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര പൊടിച്ചത് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിക്കുമ്പോൾ ഞാനതിൽ ഏലക്ക കൂട്ടിയിട്ടിരുന്നു. അതിനുശേഷം നമ്മൾ നല്ലോണം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളിത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിന് പകരം നമുക്ക് ഓയിൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്നത് പോലെ നല്ലോണം കുഴച്ചെടുക്കണം. ഇപ്പം നമ്മളിത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. പിന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്താൻ മറക്കരുത്. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം നമ്മളിത് നല്ലോണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് വെട്ടിയെടുക്കണം.
ഇതുപോലെ നമുക്ക് വെട്ടിയെടുക്കാം. ഇപ്പം നമ്മൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ആക്കിയെടുക്കേണ്ടത്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിരുന്നു. അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ലോണം എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അതിനുശേഷമാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. ഇപ്പോൾ നല്ലോണം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്കിനി ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മളുടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Sweet ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. വൈകുന്നേരം ചായയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്ക് മറക്കാതെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.